Kannur ജില്ലാ പോലീസ് സഹകരണ സംഘം തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ച് UDF പാനലിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ. ഭരണസ്വാധീനം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചെന്ന് സ്ഥാനാർത്ഥികൾ ആരോപിച്ചു. LDF പാനലിൽ, ക്ഷമിക്കണം, UDF പാനലിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരെ ദൂരസ്ഥലങ്ങളിലേക്ക് ഡ്യൂട്ടിക്ക് നിയോഗിച്ചത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണെന്നാണ് പരാതി.
Kannur ജില്ലാ പോലീസ് സഹകരണ സംഘം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് UDF പാനലിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ അട്ടിമറി ആരോപണവുമായി രംഗത്തെത്തിയത്. പോലീസ് സഹകരണ സംഘത്തിലെ ഭരണസമിതിയെ തെരഞ്ഞെടുക്കാനുള്ള ജനാധിപത്യ അവകാശം ഭരണസ്വാധീനം ഉപയോഗിച്ച് അട്ടിമറിക്കപ്പെടുകയാണെന്നാണ് ആക്ഷേപം. UDF പാനലിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് ശബരിമലയിൽ സ്പെഷ്യൽ ഡ്യൂട്ടി നൽകി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അവകാശം പോലും നിഷേധിച്ചുവെന്നും UDF പാനലിലെ സ്ഥാനാർത്ഥികൾ ആരോപിച്ചു. 13 അംഗ ഭരണസമിതിയിൽ ഇടതുപക്ഷ പാനലിൽ മത്സരിക്കുന്ന 5 അംഗങ്ങൾ നേരത്തെ എതിരില്ലാതെ തെരഞ്ഞെടുത്തിരുന്നു. ബാക്കിയുള്ള 8 അംഗങ്ങൾക്കായാണ് തെരഞ്ഞെടുപ്പ്. ഇതിൽ UDF പാനലിൽ മത്സരിക്കുന്ന 3 സ്ഥാനാർത്ഥികൾക്ക് ശബരിമല ഡ്യൂട്ടി നിശ്ചയിച്ചുവെന്നാണ് പരാതി. എന്നാൽ തോൽവി ഭയന്നാണ് UDF പാനലിലെ സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരണമെന്ന് ഇടതുപക്ഷ പാനലിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ പ്രതികരിച്ചു. റിപ്പോർട്ടർ, Kannur.